Hello, good morning guys. ഞങ്ങൾ ഗുഡ് മോർണിംഗ് ആണ് കേട്ടോ. ഗുഡ് മോർണിംഗിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. എനിക്കും പനിയാണ്, നീനു ബേബിക്കും പനി അടിച്ചു, എല്ലാവർക്കും പനിയാണ്.
എല്ലാവർക്കും പനിയാണ്.
അപ്പൊ ഞങ്ങൾ നീനു ബേബിനെയും കൊണ്ട് ഒരു ഹോസ്പിറ്റലിൽ പോവുകയാണ്. നമ്മൾ ഓൾറെഡി ഒരു ഹോസ്പിറ്റലിൽ പോയി, പക്ഷെ നമുക്ക് അത്ര സാറ്റിസ്ഫൈഡ് അല്ല. അതുകൊണ്ടാണ് നമ്മൾ വേറെ നീനു ബേബിനെ ഡെയിലി കാണിക്കുന്നിടത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നീനു ബേബിക്ക് വേറെ ടയേർഡായിട്ടിരിക്കുക അങ്ങനെയൊന്നുമല്ല, പക്ഷെ ചുമയുണ്ട്, അതും കഫോട് കൂടിയിട്ടുള്ള ചുമയുണ്ട്. അപ്പൊ ഇപ്പൊ ഇങ്ങനത്തെ ഒരു വൈറൽ പിന്നെ ഫീവർ ആയിട്ടുള്ളത് ഒരുപാട് കൂടുതലാണ്, കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ ഉണ്ട്. എനിക്ക് ഓൾറെഡി പനി കഴിഞ്ഞു, പക്ഷെ ആ ഒരു ചുമയും ഒന്നും ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. അപ്പൊ എല്ലാവരും സൂക്ഷിക്കുക. എന്റെയും തന്നെയാണ് കുഞ്ഞു ബേബിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ രാവിലെ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. ഇനി ഇവിടുന്ന് ഞങ്ങൾ പരവൂരാണുള്ളത്. പരവൂരിൽ നിന്ന് ഇനി അഞ്ചല് പോകണം. അഞ്ചല് പോയിട്ട് വീണ്ടും തിരിച്ച് പരവൂര് വരണം. കാരണം അച്ഛൻ ഇന്ന് പോവുകയാണ് കേട്ടോ. അപ്പൊ അച്ഛനെ കൊണ്ടാക്കാനായിട്ട് എയർപോർട്ടിലൊക്കെ പോണം.
നമ്മള് ഏകദേശം 8-9 ദിവസത്തോളമായി വീഡിയോ ഇട്ടിട്ട്.
അതെ അതെ അതെ. അപ്പൊ ഈ വീഡിയോക്ക് എന്തോരം വ്യൂ കിട്ടുമെന്നൊന്നും അറിയത്തില്ല. ഒരുപാട് തിരക്കിലായിപ്പോയി. ഓണത്തിന്റെ തിരക്കും അല്ലാത്ത തിരക്കും ഒക്കെ. Neenu baby കരച്ചിൽ തുടങ്ങി.
ഗൈസ്, നമ്മൾ കറക്റ്റ് 10 മണിയായപ്പോൾ തന്നെ സ്പോട്ടിലെത്തി. പക്ഷേ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. എന്നിട്ടും നമ്മളുടെ ടോക്കൺ നമ്പർ 11 ആയിരുന്നു കേട്ടോ. കാരണം അതിനു വേണ്ടി തിരക്കുണ്ടായിരുന്നു. കുഞ്ഞു ബേബീസിനെല്ലാം പനി തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അവിടെ ഏട്ടൻ്റെ പറയുന്നു 9 മണിയായി നമുക്ക് കയറാൻ, സോറി 9 മണിയല്ലല്ലോ 9 ആയി. അപ്പം നമുക്ക് കയറാൻ വേണ്ടിയിട്ട് ടൈമായി. ഡ്രസ്സ് അയച്ചിട്ട് വേണം കേട്ടോ കൺസൾട്ടിങ്ങിന് വേണ്ടിയിട്ട് കയറാൻ. അതിനുശേഷം നമ്മൾ നെബുലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറി. Neenu baby ഭയങ്കര ടയേർഡായി. ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് അവൾക്ക് ഭയങ്കര കരച്ചിലും നിലവിളിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും അത് ആഡ് ചെയ്തിട്ടില്ല. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. നമ്മൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ളത് ബിരിയാണിയാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഇന്ന് കഴിക്കാൻ പോകുന്നത് ഊണാണ്. കാരണം ഇവിടെ ബിരിയാണി ഇല്ലായിരുന്നു. കാരണം ഏട്ടൻ ഭയങ്കര ഒരു ബിരിയാണി ലവറാണ്. പക്ഷെ ഊണ് അടിപൊളിയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. എല്ലാ കറികളും ഉണ്ടായിരുന്നു. പരിപ്പ്, പപ്പടം, സാമ്പാർ, പായാസം ഉൾപ്പെടെ. അതുപോലെ ഞങ്ങൾ വറുത്ത മീനൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഏട്ടൻ്റെ വീട്ടിൽ പോയി. അവിടെ കുഞ്ഞു ബേബി, കാത്തു ബേബി ഉണ്ടായിരുന്നു. കാത്തു ബേബി ആയിട്ട് കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് അതൊന്നും ഷൂട്ട് ചെയ്യാനുള്ളൊരു ടൈം കിട്ടിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാൻ നിൽക്കുന്ന, ബൈ ബൈ പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കുന്ന ടൈമാണ് കേട്ടോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കാത്തും നീനുവും കൂടെ ടാറ്റ പറയാനും ഉമ്മ പറയാനുമുള്ള വ്യഗ്രതയിലാണ്. പിന്നെ നീനു ബേബിക്ക് പനിയായതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് അടുപ്പിച്ചില്ല. കുഞ്ഞു ബേബീസ് അല്ലേ, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ നമ്മൾ എത്ര മാറ്റി നിർത്തിയാലും അവർ അടുത്തടുത്ത് പോവുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ ബൈ ബൈ പറഞ്ഞ് വളരെ വിഷമത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങി. നീനു ബേബിക്ക് ഭയങ്കര വെപ്രാളമായിരുന്നു കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മൾ നീനു ബേബിനെ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചിട്ട് എളമാട് വീട്ടിലൊക്കെ പോയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു നീനു ബേബിയുടെ ബർത്ത്ഡേക്ക് നമുക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഗിഫ്റ്റ്. സത്യത്തിൽ ഇത് കാണിക്കാൻ ഞങ്ങൾ മറന്നുപോയി എന്നുള്ള സമയവും കിട്ടിയില്ല കേട്ടോ. ഭയങ്കര ലേറ്റ് ആയിട്ടാണ് നമ്മളിത് പ്രസന്റ് ചെയ്യുന്നത്.
ഹാപ്പി ബർത്ത്ഡേ നീള എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഗിഫ്റ്റ് ബോക്സ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൽ എന്താണെന്ന് നോക്കാം. ക്യൂരിയോസിറ്റി കൊണ്ട് ഞാൻ ഓൾറെഡി പൊട്ടിച്ച് നോക്കിയതാണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നിങ്ങൾക്കൂടെ കാണിച്ചു തരാമെന്ന് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ ഗിഫ്റ്റ് ബോക്സ്. ഇതെല്ലാം കവർ ചെയ്താണ് ആ കുട്ടിയാണ് നമുക്ക് അയച്ചു തന്നത്. പക്ഷേ ഇത് ചോക്ലേറ്റ് ആണ്.
ചോക്ലേറ്റ്.
ഇതിലും ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. ചോക്ലേറ്റ് ഒക്കെ ഇവിടെ ഓൾറെഡി ആൾക്കാർ അകത്താക്കി കേട്ടോ. അതെങ്ങനെ കുഞ്ഞ് ചോക്ലേറ്റ് ആണ് കേട്ടോ. ചോക്ലേറ്റ് കുറെ ഉണ്ടായിരുന്നു. ചോക്ലേറ്റ് ഒക്കെ ഓൾറെഡി ആൾക്കാർ വായിലാക്കി കഴിഞ്ഞു, വയറ്റിലാക്കി കഴിഞ്ഞു. അത് എനിക്ക് വേറൊരു ചോക്ലേറ്റ് കൂടെ ഉണ്ട്. ഇത് വലിയ ചോക്ലേറ്റ് ആട്ടോ. ഇത് നോക്ക്, കൊള്ളാല്ലേ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നിനു ബേബിയുടെ ഒരു ഫോട്ടോയുടെ സംഭവം. പിന്നെ ഇതേ കുറേ ഫോട്ടോസ്. ഇതിനൊരു പേര് പറയുന്നു കേട്ടോ, എന്തോന്നറിയത്തില്ല. ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. നമ്മളിത് അറിഞ്ഞ പോലും ഇല്ല കേട്ടോ ഈ ഗിഫ്റ്റ് വരുമെന്ന്. ഇത് ഞങ്ങൾക്ക് അനിയൻ കൊണ്ട് വന്നതാണ് ഈ ഗിഫ്റ്റ് കേട്ടോ. അപ്പോൾ കുട്ടിയുടെ പേജിൻ്റെ പേരൊക്കെ നമ്മളെന്തായാലും താഴെ പറഞ്ഞേക്കാം. ഇത്രയും ഫോട്ടോസ് നമ്മുടെ അടുത്ത് ചോദിക്കാതെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നൊക്കെ പുള്ളിക്കാർ ഡൗൺലോഡ് ചെയ്തെടുത്ത് അനിയൻ്റെ നിന്നൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്തതാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഒരു ഫോട്ടോ, കുഞ്ഞൊരു ഫോട്ടോ ഫ്രെയിം ഉണ്ട്. ഇതേ നോക്ക്, നല്ല രസമുണ്ടല്ലേ. അതുപോലെ തന്നെ വലിയൊരു ഫോട്ടോ ഫ്രെയിം ഉണ്ട്. സത്യം പറയാൻ എനിക്ക് എന്ത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഒരുപാട് ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് എന്ത് ഈ ഫോട്ടോ എടുത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടല്ലേ ഏട്ടാ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
യെസ്.
അപ്പൊ thank you so much. ആ പേജിന്റെ പേര് ഇൻസ്റ്റഗ്രാം പേജാണ് കേട്ടോ, saintage.in അങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. saintage.in എന്നാണ് കേട്ടോ പേജിന്റെ പേര്. ZAINTAGE.in. അപ്പോൾ ഒരുപാട് ഗിഫ്റ്റിന്റെ ബോക്സും അല്ലാത്ത ഫോട്ടോ ഫ്രെയിംസും ചോക്ലേറ്റ്സും ഒക്കെ ഒരുപാട് സാധനങ്ങൾ ആ കുട്ടിയുടെ പേജിലുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ആ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നതേ ഉള്ളൂ വീട്ടിൽ നിന്ന് ഇളമാടുന്ന്. ഇനി ഇത് കഴിഞ്ഞിട്ട് ട്രിവാൻഡ്രത്ത് അച്ഛനെ കൊണ്ടാക്കാൻ പോകണം. നമ്മൾ ഇന്നലെയും ട്രിവാൻഡ്രത്ത് പോയായിരുന്നു കേട്ടോ, അണ്ണനെ കൊണ്ടാക്കാൻ. ഇനി അടുത്ത അച്ഛനെ കൊണ്ടാക്കാൻ പോകണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ലുലുമാളിലൊക്കെ പോകണം. അതെല്ലാം ഞാൻ വീഡിയോയിൽ കാണിക്കും കേട്ടോ, ഇരുന്ന് കാണണം.
ദേ ഞങ്ങൾ അച്ഛനെ കൊണ്ടാക്കാനായിട്ട് ട്രിവാൻഡ്രത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി 11:55 ഫ്ലൈറ്റ്. നമ്മൾ എയർപോർട്ടിലെത്തി. നേരത്തെ തന്നെ അച്ഛനെ കൊണ്ടാക്കി കേട്ടോ. അതിനുശേഷം നമുക്ക് ലുലു മാളിലൊക്കെ കയറാനുണ്ടായിരുന്നു. ഇത് എപ്പോഴും പ്രവാസികൾക്ക് ഭയങ്കര വിഷമമുള്ള ഒരിതാണ്. ഇത്രയും വർഷമായി അച്ഛൻ ഗൾഫിൽ പോയിട്ട്, എന്നാലും ഇപ്പോഴും അച്ഛൻ പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. കുറച്ച് ദിവസത്തെ വെക്കേഷൻ വന്നിട്ട് അച്ഛൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോണത്. കാരണം നീനു ബേബിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ പോകുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ റിട്ടേൺ ലുലു മാളിലോട്ടാണ് വന്നത്. റോഡിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഓണത്തിൻ്റെ ഒരു വൈബായതുകൊണ്ട് എല്ലായിടത്തും ലൈറ്റും വെട്ടവും വെളിച്ചവും ഒക്കെയാണ് കേട്ടോ ഭയങ്കരമായിട്ട്. എന്നിട്ട് നമ്മൾ പാർക്കിങ്ങിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഏട്ടൻ എടുത്തു നീനു ബേബീനെ. അതിൻ്റെ ഇടയ്ക്ക് വെച്ചൊരു സംഭവം ഉണ്ടായി. കാറിൽ ഇരുന്ന് എൻ്റെ ഡ്രസ്സിലൊരു ചേഞ്ച് ഉണ്ട്. ആദ്യത്തെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല.
എൻ്റെ Neenu baby ചെറുതായിട്ടൊന്ന് വൊമിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ എൻ്റെ ഡ്രസ്സിൽ ഫുള്ളായി. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് ബാക്കി യാത്ര നടത്തിയത്. അങ്ങനെ നമ്മളിവിടെ ഒരു സ്പീക്കർ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്, ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ. അപ്പം നമ്മൾ എടുത്തിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ബാസൊക്കെ ഉണ്ട്. പിന്നെ JBLൻ്റെയൊക്കെ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അത് അത്ര അഫോർഡബിൾ എന്നല്ല, അത് ഭയങ്കര റേഞ്ചിൽ വരുന്നതാണ് വരുന്നത്. അപ്പം കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ളതാണ് നമ്മൾ ചൂസ് ചെയ്തത്. ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ അതിനൊക്കെ ബില്ലൊക്കെ ചെയ്ത് പിന്നെ Neenu baby ഞാനും അതെൻ്റെ അനിയനാണ് കേട്ടോ, മാമൻ്റെ മോനാണ് ഞങ്ങളുടെ കൂടെ ഉള്ളത്. അപ്പം നീനു ബേബിക്ക് പുതിയൊരു പ്ലേസൊക്കെ കിട്ടി. നമ്മൾ അതിൽ അവൾ എൻജോയ് ചെയ്തിരിക്കുകയാണ്. കുഞ്ഞു ബേബിക്ക് പനിയുണ്ടെങ്കിലും അതിൻ്റേതായ ഒരു കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിലാണ് അവൾ ഇരിക്കുന്നത്. നമ്മൾ അമ്മമാർക്ക് കുഞ്ഞു ബേബീസിന് പനി വരുമ്പോൾ ഭയങ്കര ടെൻഷനല്ലേ? എനിക്കും ഉണ്ട്. അവൾ തളർന്നു പോവുമോ വയ്യാതാവോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ എനിക്കുണ്ട് കേട്ടോ. എനിക്ക് പനി വന്നാൽ പോലും എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ അവൾക്ക് പനിയാവോ എന്നാണ് കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ ഒന്നുകൂടെ കൊണ്ടുപോകണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.